എടുക്കേണ്ടി വരും.
കേസൊക്കെ എടുത്തോട്ടെ സാറേ. ഇവിടെ പട്ടി പിള്ളാരെ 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 പട്ടി കടിച്ചാവുന്നല്ലോ.
വരും. പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങൾ തടസ്സം തടസ്സപ്പെടുത്താൻ
ഏ പിള്ളാരെ പട്ടി കടിച്ചാവുന്നല്ലോ. ഏ അതിൽ ഇറങ്ങാനും പറ്റത്തില്ല.
ഇറങ്ങ തടസ്സപ്പെടുത്തിയ കേസ്
അറസ്റ്റ് ചെയ്യ്, നിങ്ങൾക്ക് അറസ്റ്റ് ചെയ്യ്.
കടിക്കുന്നു, പട്ടി കടിക്കുന്നു,
ഞങ്ങളെ പത്തനാപുരത്ത് നീ എന്ന് പറയുന്ന ഒരു കൊച്ചിനെ പേപ്പട്ടി കടിച്ച് അത് പേവിഷബാധ കൊണ്ട് മരിച്ചുപോയി.
പഞ്ചായത്താകെ പട്ടി കടിക്കുന്നു. എവിടെ എവിടെ സെക്രട്ടറി?
അതിന് അച്ഛനും അമ്മയ്ക്കും പോയി. ഇയാളെ മോളെ കടിക്കട്ടെ പട്ടി. ഇയാൾ എന്തോ പറയും?
പട്ടിയെ പിടിക്കൂ, പട്ടിയെ പിടിക്കൂ.
ഏ ആ സിയെ വിളി, സിയെ വിളി, സിയെ വിളി, റോഡിലെ പട്ടിയെ പിടിക്കട്ടെ.
പഞ്ചായത്ത് ആകെ പട്ടികളാകെ.
രണ്ടു വർഷമായിട്ട് പത്തനാപുരം ഗ്രാമപഞ്ചായത്തും പത്തനാപുരം ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിച്ചുകൊണ്ടിരിക്കുക. അൻപത് അമ്പത്തഞ്ച് വർഷക്കാലമായി ഈ പത്തനാപുരം പ്രദേശം മുഴുവനും എൽ ഡി എഫ് സർക്കാർ, എൽ ഡി എഫ് നേതൃത്വം കൊടുക്കുന്ന, സി പി എം നേതൃത്വം കൊടുക്കുന്ന ആളുകളെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. കോടി രൂപ കേസൊക്കെ എടുത്തോട്ടെ സാറേ.
കേസെടുക്കേണ്ടി വരും.
ഇവിടെ പട്ടി പിള്ളാരെ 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 പട്ടി കടിച്ചാവുന്നല്ലോ.
വരും. പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങൾ തടസ്സം തടസ്സപ്പെടുത്താൻ
ഏ പിള്ളാരെ പട്ടി കടിച്ചാവുന്നല്ലോ. ഏ അതിൽ ഇറങ്ങാനും പറ്റത്തില്ല.
ഇറങ്ങ തടസ്സപ്പെടുത്തിയ കേസ്.
അറസ്റ്റ് ചെയ്യ്, നിങ്ങൾക്ക് അറസ്റ്റ് ചെയ്യ്. സുഹൃത്തുക്കളെ, പത്തനാപുരം ഗ്രാമപഞ്ചായത്തിലും പത്തനാപുരം നിയോജക മണ്ഡലത്തിലും കേരളത്തിലാകെ കഴിഞ്ഞ ഒരു മാസക്കാലമായി പേപ്പട്ടി കടിച്ച് പതിനേഴ് ആളുകളാണ്, കുഞ്ഞുങ്ങളാണ് മരണപ്പെട്ടത്. അതിലൊരാള് നമ്മുടെ പത്തനാപുരം സ്വദേശിയായ നിയ എന്ന് പറയുന്ന ഒരു പൊന്നുമോളാണ്. ആ പൊന്നുമോളുടെ അമ്മയുടെ കരച്ചിൽ, ആ വിലാപം, ആ നാടിന്റെ കരച്ചിലിന്റെ വിലാപം നമ്മൾ കണ്ടതാണ്. എത്രമാത്രം ഭീകരമായിരുന്നു എന്ന് നമുക്കറിയാം. നിങ്ങളത് മനസ്സിലാക്കണം. എന്റെയും നിങ്ങളുടെയും വീട്ടിൽ കുഞ്ഞുങ്ങളുണ്ട്. ആ കുഞ്ഞുങ്ങൾക്ക് ഇന്ന് സ്കൂളിൽ പോകാൻ, നടന്നു പോകാൻ കഴിയുന്നുണ്ടോ? അവർക്ക് മദ്രസയിലോ അമ്പലത്തിലോ പൊതുസ്ഥലത്തോ പോകാൻ കഴിയുന്നുണ്ടോ? കളിസ്ഥലത്തിരിക്കാൻ കഴിയുന്നുണ്ടോ? കഴിഞ്ഞ ദിവസം പത്തനാപുരത്തിന്റെ ഹൃദയഭാഗത്ത് പതിനേഴ് പേരെയാണ് പട്ടി കടിച്ചത്. പതിനേഴ് പേരെ പേപ്പട്ടി കടിച്ചു. എന്താണ് ഇവിടെ അധികാരികൾ സ്വീകരിച്ചത്? നമ്മൾ ആളുകൾ വിചാരിക്കും പട്ടിയെ പിടിക്കാനുള്ള ഒരു നിയമവുമില്ലെന്ന്. പട്ടിയെ കൊന്നുകളയാനാണ് നിയമമില്ലാത്തത്. പട്ടിയെ വന്ധീകരിക്കാനും പട്ടിയെ റീഷെൽട്ടർ ചെയ്യാനും പദ്ധതിയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കൊല്ലം ജില്ലാ പഞ്ചായത്തും പത്തനാപുരം ബ്ലോക്ക് പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും സംയുക്തമായി രണ്ട് കോടി രൂപ ചെലവഴിച്ച് കുരിയോട്ടുമലയിൽ ഒരു റീഷെൽട്ടർ, അതായത് ഈ തെരുവ് നായികളെ പിടിച്ചുകൊണ്ടുപോയി ഈ പിന്നെ കുരിയോട്ടുമലയിൽ വിടുകയും അതിന് ആഹാരവും വെള്ളവും കൊടുക്കുകയും അതിന് വാക്സിൻ കൊടുക്കുകയും ചെയ്തൊരു പദ്ധതിയാണ്. ആ പദ്ധതി അട്ടിമറിച്ചിരിക്കുകയാണ്. രണ്ടു വർഷക്കാലമായി ഈ പത്തനാപുരത്ത് നടന്ന നിയാമോയുടെ അടക്കമുള്ള കൊലപാതകം പട്ടിയടിച്ചുള്ള മരണമായി മാത്രം കാണാൻ പറ്റത്തില്ല. അധികാരികളായിട്ടുള്ള സി പി എം ഭരിക്കുന്ന, ഇടതുപക്ഷം ഭരിക്കുന്ന അൻപത്തഞ്ച് വർഷമായി പത്തനാപുരം ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു പേപ്പട്ടിയിൽ നിന്നും ആളുകളെ സംരക്ഷിക്കാൻ കഴിയാത്ത യുവമാർ എന്ത് ജനപ്രതിനിധികളാണ്? യുവമാർ എന്ത് രാഷ്ട്രീയ ബോധമുള്ള, എന്ത് പൊതുബോധമുള്ള, എന്ത് സംഘടനയാണ് യുവമാർ? ആരാണ് യുവമാർക്ക് നേതൃത്വം കൊടുക്കുന്നത്? ഈ പാവപ്പെട്ട ആളുകളെ പട്ടി കടിച്ച് മരിക്കട്ടെ എന്ന് പറയുന്നു. ഇവിടെ സന്തോഷം എന്ന് പറയുന്ന ഒരു പോലീസുകാരൻ, പിന്നെ അക്ഷയ് എന്ന് പറയുന്ന ഒരു പോലീസുകാരൻ, രണ്ടുപേരും സി പി എമ്മുകാരാണ്. പണവും വാങ്ങിച്ചിട്ട് ഞങ്ങൾ കടന്നു വരുമ്പോൾ ഞങ്ങളൊരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നിന്ന് കൂടുതൽ ആട്ട് ആളുകളെ വോട്ട് വാങ്ങി വിജയിച്ചു വന്നവരാ. ടൗൺ വാർഡ് മെമ്പർ, ടൗണിൽ മുഴുവനും പട്ടികളാ.
നിവാസി മെമ്പർ നെടുമ്പറമ്പ് വാർഡിൽ വരുന്ന പട്ടിക കുണ്ടായ വാർഡിലെ ആളുകൾ, അമ്മമാർ രാവിലെ കുഞ്ഞുങ്ങളുമായി റോഡിൽ ഇറങ്ങി നിൽക്കുമ്പോ സ്കൂൾ വാനുകൾ വരുന്ന സമയത്ത് വൈകുന്നേരം കുട്ടികളെ വാനിൽ നിന്നും ഇറക്കിക്കൊണ്ട് പോകുവാനൊക്കെ അവർ ഒരു ജോലിക്കും പോകാതെ കാത്തു നിൽക്കുകയാണ്. എന്തുമാത്രം പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടെന്ന് ഈ നിൽക്കുന്ന ചില നാറികളായ പോലീസുകാർക്ക് അറിയത്തില്ലായിരിക്കും. ഞങ്ങളെപ്പോലെ സാധാരണക്കാർക്ക് തിരിച്ചറിയാൻ കഴിയും. അതുകൊണ്ടാണ് പ്രതീകാത്മകമായി ഞങ്ങൾ സമരം ചെയ്തത്. പ്രതീകാത്മകമായി ഞങ്ങൾ സമരം ചെയ്യാൻ വന്നപ്പോ പഞ്ചായത്ത് മെമ്പർമാർക്ക് ഇതിൽ കയറാൻ സാധിക്കില്ലെന്ന് സെക്രട്ടേറിയറ്റ് വളഞ്ഞുകൊണ്ട് ഇരുപത്തിനാല് മണിക്കൂർ സമരം ചെയ്തവരാ ഇപ്പൊ ഭരിക്കുന്നവര്. നിയമസഭാ മന്ദിരത്തിനകത്ത് മുണ്ടുപോക്കി മുടുകോടിയില്ലാതെ സമരം ചെയ്തവന്മാരാ സി പി എമ്മുകാര്. ഇതുപോലെ ന്യായമായ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു സമരം ഏതെങ്കിലും ഒരു പഞ്ചായത്തിൽ ഇവർ നടത്തിയിട്ടുണ്ടോ? ഞങ്ങൾ ഈ നാട്ടിലെ സാധാരണക്കാർക്ക് വേണ്ടിയാണ് ശബ്ദിക്കുന്നത്, ഈ നാട്ടിലെ അമ്മമാർക്ക് വേണ്ടിയാ, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കുന്നത്. ഇനിയും ഇത് കണ്ടില്ലെന്ന് നടിക്കാൻ കഴിയില്ല. അടിയന്തരമായി അടിയ യുദ്ധകാലം ഈ ഷോപ്പിംഗ് മാള് പണിയുവാൻ ഇരുപത്തിയഞ്ച് മുപ്പത്തഞ്ച് കോടി രൂപ ചെലവാക്കിയാലോ, രണ്ട് കോടി രൂപ വക വക അഴിച്ചിവിടെ പിന്നെ ചെലവഴിക്കുന്നതിന് വെച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് അവർ താമസം ഉണ്ടാകുന്നത്? എന്തുകൊണ്ട് കാലതാമസം ഉണ്ടാകുന്നു? രണ്ട് വർഷമായി ഇവിടെ നടക്കുന്ന പേപ്പട്ടി ശല്യവും തെരുവുനായ ശല്യവും പത്തനാപുരം മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്നും മജിസ്ട്രേറ്റ് പോലും പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഡയറക്ഷൻ കൊടുത്തു. അത്രയേറെ ഭീകരമായ അവസ്ഥയുള്ളത്. കഴിഞ്ഞ ദിവസം ജി സി എൻ ചാനൽ ടൗണിൽ നിന്ന് ലൈവ് ഇട്ടു. എത്രമാത്രം ആളുകളാണ് പ്രതികരിച്ചത്. നിങ്ങളെല്ലാം മാധ്യമ പ്രവർത്തകരാ. നിരവധി ദിവസങ്ങൾ പേപ്പട്ടിയെ പറ്റി മനോരമ അടക്കം വലിയ ഫീച്ചറുകൾ വരുന്നു. എന്തുകൊണ്ടാണ് ഈ അധികാരികൾ കടുകുറക്കാത്തത്? ആരാണ് സമാധാനം പറയേണ്ടത്? ഇതിന് പേപ്പട്ടിയെ പിടിക്കുവാനുള്ള നിയമം പിന്നെ ഇല്ല എന്ന് പറയും. പേപ്പട്ടിയെ കൊല്ലുവാനുള്ള നിയമമുണ്ട്, പട്ടികളെ വന്ധീകരിക്കുന്നതിനുള്ള നിയമമുണ്ട്, പട്ടികളെ പൊതുസ്ഥലങ്ങളിൽ പിടിച്ചുകൊണ്ടുപോയി കുരിയോട്ടുമലയിൽ ഫാമിലെടുക്കുന്നതിനുള്ള പദ്ധതിയുണ്ട്, നിയമമുണ്ട്. എന്നിട്ടും എന്നിട്ടും എന്തുകൊണ്ടാണ് ഇവർ ഇതിന് സമ്മതിക്കാതിരിക്കുന്നത്? എന്തുകൊണ്ടാണ് ഇവരെ നടപ്പിലാക്കാതിരിക്കുന്നത്? പത്തനാപുരത്തുള്ള ഗ്രാമപഞ്ചായത്തിൽ സി പി എം വോട്ട് ചെയ്തിട്ടുള്ളവർ, ബ്ലോക്ക് പഞ്ചായത്തിൽ സി പി എം വോട്ട് ചെയ്തിട്ടുള്ളവർ, ജില്ലാ പഞ്ചായത്തിൽ സി പി എം വോട്ട് ചെയ്തിട്ടുള്ളവർ, നിയമസഭയിൽ വോട്ട് ചെയ്തിട്ടുള്ളവർ, തീർച്ചയായും അവരെ കാണുമ്പോൾ നിങ്ങൾ ചോദിക്കണം, ഞങ്ങൾക്ക് ഈ നാട്ടിൽ പട്ടിയുടെ ശല്യമില്ലാതെ, പേപ്പട്ടിയുടെ ഭയമില്ലാതെ ഈ നാട്ടിൽ ജീവിക്കാനുള്ള അവകാശം ഉണ്ടാക്കണമെന്ന് നിങ്ങൾ ചോദിക്കണം. ഞങ്ങളോടൊപ്പം നിങ്ങളോട് ചോദിച്ചാൽ തീർച്ചയായും ഈ അഴിമതി ഭരണം ഇവിടെ അവസാനിക്കും. അതിനുള്ള തുടക്കമാണ്. എല്ലാവരും ഒപ്പം നിൽക്കണം. അടിയന്തര സാഹചര്യത്തിൽ നാട്ടിലുള്ള തെരുവ് നായ്ക്കളെ നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് പഞ്ചായത്ത് അധികാരികൾ തയ്യാറായില്ലെങ്കിൽ ഈ ഇരിക്കുന്ന മുക്കാൽ പോലീസുകാരുടെ സംരക്ഷണം ഒന്നും ഒരുക്കണ്ട. ഇതിന്റെ കോഡ് പൊളിച്ചാലും കയറി സമരം ചെയ്യാനുള്ള ചങ്കുറപ്പുള്ള ഒരു പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചവരാണ് ഞങ്ങൾ. അതുകൊണ്ട് പറയുകയാണ്, ഇമ്മാക്കിയുള്ള പോലീസുകാര് അവരെ കാണിച്ച് ഞങ്ങളെ ഭയപ്പെടുത്താൻ നോക്കണ്ട. ഈ സമരം തുടരും. അടിയന്തരമായി ഇതിന് ശാശ്വതമായ പരിഹാരം കാണണം.